എന്തിനും പോന്ന ഒരു ഒത്ത നേതാവിനെ സ്ത്രീ വിഷയത്തിൽപ്പെടുത്തി ഒതുക്കിക്കളയാമെന്ന് കരുതി കച്ചകെട്ടി ഇറങ്ങുന്നവർക്ക് മുന്നിലേക്ക് സകല രാഷ്ട്രീയ കല്ലേറുകളും ഏറ്റുവാങ്ങി അതിജീവിച്ച് മനുഷ്യ ഹൃദയങ്ങളിൽ ഇന്നും കുടിയിരിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ കളത്തിലിറങ്ങുകയാണ്. ഉമ്മൻചാണ്ടി സ്കൂളിൽ പഠിച്ച ഷാഫി ഇന്നലെ സകല മാധ്യമങ്ങൾക്കും സി പി എം അടക്കം ബി ജെ പിക്കും ഒക്കെ കണക്കിന് കൊടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ അടുത്ത കോൺഗ്രസിന്റെ യുവരക്തമായ ചാണ്ടി ഉമ്മൻ ഇറങ്ങുന്നത്. അദ്ദേഹം തന്റെ പിതാവിനെ ഈ കൂട്ടർ ഇല്ലാതാക്കാൻ ശ്രമിച്ച കാര്യങ്ങളെ അടക്കം ഓർത്തെടുത്തുകൊണ്ടാണ് കട്ടയ്ക്ക് നിൽക്കുന്നത്. മാങ്കൂട്ടത്തിലിനെയും അതുവഴി ഷാഫിയെയും പിന്നീട് ചാണ്ടി ഉമ്മനെയും തീർത്തെങ്കിൽ മാത്രമേ മൂന്നാം പിണറായി സർക്കാരിനെ കെട്ടിപ്പടുക്കാൻ പറ്റൂ. അല്ലാതെ ആരോഗ്യം, വിദ്യാഭ്യാസം, റോഡ്, കാട് തുടങ്ങി എല്ലാ മേഖലകളിലും മുരടിച്ചു കിടക്കുന്ന കേരളത്തെ ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വോട്ട് പിടിച്ചതുപോലെ ഇത്തവണ പറ്റില്ല എന്ന് ഇടത് മുന്നണി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ സ്ത്രീ പീഡന വിഷയം വീണ്ടും മാങ്കൂട്ടവും കോൺഗ്രസും ശക്തി കാണിച്ച് തെളിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇക്കൂട്ടർ ഇറക്കുന്നത്. സരിതാ നായർ മുതൽ ഇത് നമ്മൾ കേൾക്കുന്നതാണ്, കണ്ടതും കൊണ്ടതുമാണ്. അവിടെ ഒരു ഒന്നൊന്നര കളിയുമായി പൂട്ടാനുറച്ചു തന്നെയാണ് ചാണ്ടി ഉമ്മൻ ഇറങ്ങുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഇന്ന് പലതരത്തിലുള്ള കഥകളുണ്ടാക്കി ഇത്രയും നീചമായ രീതിയിൽ നീചമായ രീതിയിൽ ആളുകളെ ആക്രമിക്കുന്ന ഒരു പാർട്ടി ലോകത്ത് കാണത്തില്ല. ഹിറ്റ്ലർ തന്റെ ആത്മകഥയായ മെയിൻ കംഫിൽ എഴുതി, ഞാൻ എന്റെ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് പഠിച്ചത്. ഒന്ന്, നല്ലപോലെ പ്രചരണം നടത്തുക. രണ്ട്, ആൾക്കാരെ തല്ലി ഒതുക്കുക. മൂന്ന്, അതേ വിട്ട വാക്കാണ് സ്പിരിച്വൽ ടെററിസം, ആത്മീയ തീവ്രവാദം. ഒരു കള്ളക്കഥ ഉണ്ടാക്കി ആ കള്ളക്കഥയ്ക്ക് പല മറുവശങ്ങൾ കൊടുത്ത് കള്ളം പറഞ്ഞ് പറഞ്ഞ് ആളെ എന്താ പറയുക, കള്ളനാക്കി മാറ്റുക. ഇതാണ് ചിലർ ഇന്നും വളരെ സമർത്ഥമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. നിങ്ങളൊന്നും നേടുന്നില്ല. നിങ്ങൾ ഓർത്താൽ മതി, നിങ്ങളൊന്നും നേടുന്നില്ല. നിങ്ങൾ ഒരു മുഖ്യമന്ത്രിയെ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ ഉപവസിച്ചു, എന്തൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കി. ഞാൻ അസംബ്ലിയിൽ ആദ്യമായിട്ട് എം എൽ എ ആയിട്ട് കയറുമ്പോൾ ഷാഫിക്കും മറ്റുള്ളവർക്കും എല്ലാം നിർബന്ധം, അന്ന് ഡിസ്കഷൻ പഴയ കാര്യങ്ങളെ കുറിച്ച് വേണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നടക്കട്ടെ. അതായിരുന്നു ഡിസ്കഷൻ. അപ്പൊ ആദ്യത്തെ മുഖ്യമന്ത്രി അതിന് മറുപടിയായി മുഖ്യമന്ത്രി അനുവദിച്ചു ചർച്ച ചെയ്യുവാൻ. അപ്പൊ ആദ്യം ജലീലാണ് എഴുന്നേറ്റെന്ന് പറയുന്നത്. ചാണ്ടി ഉമ്മൻ ഇങ്ങനെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ചാണ്ടി ഉമ്മൻ ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്. നിങ്ങളുടെ വശത്തെ പ്രശ്നം, നിങ്ങളാ കോൺഗ്രസ്സുകാരാണ് ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ ജലീലെ, ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അഞ്ചു വർഷക്കാലം അച്ചു നിർത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഇല്ലാത്ത കഥകൾ കേരളമെമ്പാടും പരത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും കരിവാരി തേച്ചത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? നിങ്ങളുടെ പ്രതിപക്ഷ നേതാവല്ലേ ആവശ്യ ആവശ്യമില്ലാത്ത വാക്കുകൾ അസംബ്ലിയിൽ പറഞ്ഞത്? എന്നിട്ടും അതൊക്കെ കോൺഗ്രസിന് തലയിൽ വെക്കുവാൻ നാണമുണ്ടോ സി പി എം എ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാണമുണ്ടോ?
ഇവിടെ വന്നിട്ട് പറയുക കോൺഗ്രസ്സുകാരാ, നാണമുണ്ടോ ഇങ്ങനെ അടുത്തൊരു നമ്മളെ തമ്മിൽ തല്ലിക്കുവാൻ പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി കാലാകാലങ്ങൾ സി പി എം ചെയ്യുന്ന പ്രവർത്തനം. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാൻ മതി, ഞങ്ങളടുത്ത് ചെലവാകത്തില്ല എന്നാണ് പറയാനുള്ളത്. ഇല്ലാത്ത കഥകളുണ്ടാക്കി, കള്ളക്കഥകളുണ്ടാക്കി ഒരു മനുഷ്യന്റെ ജീവിതം തകർത്തത് മറക്കാൻ പറ്റത്തില്ല. എനിക്ക് ഖത്തറിന്റെ മണ്ണിനെ മറക്കുവാൻ സാധിക്കത്തില്ല. ഞാൻ ഒരു ദിവസം ഖത്തറിൽ ഇവിടെ വിശുദ്ധ കുർബാന കൂടിയതിനു ശേഷം ഞാൻ തിരിച്ചു പോകുന്ന വഴി എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കോൾ വന്നു. എന്റെ പിതാവിനെ ഇല്ലാത്ത കേസിൽ, കള്ളക്കേസിൽ കുടുക്കിയെന്ന് പറഞ്ഞത് ഖത്തറിന്റെ മണ്ണിലാണ്. ഞാൻ അവിടെ നിന്ന് വണ്ടി നിർത്തി തിരിച്ച് ആ പള്ളിയിലേക്ക് പോകാൻ പറഞ്ഞ് ഒരു മണിക്കൂർ ഞാൻ ആ പള്ളിയിൽ അടുത്തൊരു കുർബാന കൂടി കൂടിയിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. കാരണം താങ്ങാവുന്നതിലേറെ വലിയ ദുഃഖമായിരുന്നു എന്റെ പിതാവിനെ അങ്ങനെ ഇല്ലാത്തൊരു കേസിൽ കുടുക്കിയപ്പോൾ ഞങ്ങൾക്കുണ്ടായത്. മറക്കാൻ പറ്റുന്ന ഒരു അനുഭവമല്ല. ഖത്തറിന്റെ മണ്ണിലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്റെ പിതാവിനെ ോട് ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ അതിനെ വ്യക്തിപരമായി എടുക്കുന്നില്ല. പക്ഷെ ഇനിയും ആളുകളെ തേജോവധം ചെയ്യുന്ന ഈ പരിപാടി നിർത്തണം. കേരളത്തിൽ ഈ രാഷ്ട്രീയം തീരുവാൻ സമയമായി. മാനസികമായി നിങ്ങൾ തകർക്കുന്ന കുടുംബങ്ങൾ, അവരുടെ ജീവിതങ്ങൾ കാണാതെ പോകരുത്. കേരളത്തിന് ഈ രാഷ്ട്രീയം ഇനി ഗുണം ചെയ്യുന്നതല്ല.